അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോയിലേ നമ്മൾ പറഞ്ഞു നമ്മുടെ അയൽവാസി രണ്ട് പോത്തുകളെ വാങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ പോത്തുകൾ ബാക്കിലുണ്ട്. പക്ഷേ വാങ്ങിയ സമയത്ത് ഒരു ചെറിയൊരു അബദ്ധം പറ്റി. അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സമയം അങ്ങനെയാണ്, കുളമ്പ് രോഗം വന്നു അല്ലേ?
കുളമ്പ് രോഗം വന്നു.
കുളമ്പ് രോഗം വന്നു. അപ്പോൾ മേടിക്കാൻ പറ്റില്ല.
മേടിക്കുമ്പോൾ അല്ല, മേടിക്കുമ്പോൾ മേടിച്ച് ഇവിടെ ഒരു നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്നതിന് ശേഷം അവിടുന്ന് കിട്ടിയ തന്നെയാണ്.
അപ്പോൾ അവിടുന്ന് കിട്ടിയ തന്നെയാണത്. ആ, കാരണം ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കുളമ്പ് രോഗത്തിൻ്റെ ചെറിയൊരു സാഹചര്യം, പുതിയ കർഷകനാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. ആ ഒരു അത്യാവശ്യം നല്ല വില കൊടുത്തിട്ട് വാങ്ങിക്കണ സാധനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അനുഭവങ്ങൾ? ഏകദേശം ഇപ്പോൾ ഇവിടെ കാലൊക്കെ മാറി കേട്ടോ. നമുക്ക് കർഷകനെ ചോദിച്ചു നോക്കാം കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അനുഭവങ്ങളൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ. വാ നിങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇപ്പോൾ പോത്ത് കർഷകനായി ഇപ്പൊ നിങ്ങളല്ലേ,
പോത്ത് ആ കർഷകനാകോ പറ്റുമോ നോക്കുകയാണ്, ശ്രമിക്കുകയാണ്.
ശ്രമിക്കുകയാണല്ലേ? പഠിച്ച് ആദ്യത്തെ ചോട് വെച്ചു.
ആദായത്തെ ചുവട് വെക്കുക വെച്ചു
ഓക്കെ, പക്ഷെ വന്നപ്പോൾ തന്നെ നമുക്കൊരു പണി കിട്ടിയില്ലേ?
പണി കിട്ടി.
അപ്പൊ ഏത് പോത്തിനാണ് കാണിച്ചിട്ട് വന്ന്
പോത്തിന് ഈ രണ്ട് പോത്താണ് എടുത്തത്.
മേടിച്ചത്? ആ,
അപ്പോൾ ഈ ഒരു പോത്തിനാണ് ഇപ്പോൾ നമുക്ക് കുളമ്പേരി കുളമ്പ് രോഗം വന്നത്.
കാലില് കുളമ്പ് രോഗം വന്നു അല്ലേ? നമ്മൾ കൊളമ്പീരി എന്ന് പറയില്ലേ, പണ്ടത്തെ പണ്ടത്തെ ആൾക്കാർ പറയണതാണല്ലേ?
ആ ആ നമ്മൾ കുളമ്പേരി എന്നറിയും ആൾ. അതെ, നമ്മൾ പഴയ ആളാണല്ലോ.
അപ്പൊ കൊളമ്പീരി എന്ന് പറയില്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇപ്പൊ മാറി ഏകദേശം
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. മറ്റേത് നടക്കാനൊന്നും കഴിയില്ല.
കഴിയില്ല.
ഇപ്പോൾ നടക്കണം തിന്നണമൊക്കെ ഉണ്ട്.
എന്തൊക്കെ മരുന്നാ കൊടുത്തത്?
മരുന്ന് നമ്മൾ മൃഗാശുപത്രി ചെന്നുങ്ങാണ്ട് അവിടുന്ന് പറഞ്ഞു.
തന്നു
അപ്പോൾ ഓലെ ഓലെ തന്നെ ഗുളിക ഗുളികയും മരുന്നും കൈ കൊടുക്കാതെ ആ തേച്ച് മരുന്ന്, അതെ, കുളമ്പിൻ്റെ അവിടെ തേച്ച് കൊടുക്കുക.
തന്നു. എങ്ങനെ തേച്ച് കൊടുക്കിയത്? ഓ, തേച്ച് കൊടുക്കുക, ഗുളിക കൊടുത്തു.
പിന്നെ കഴിക്കാൻ ഗുളിക ഉണ്ട്, ഗുളിക കൊടുത്തു
ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ രക്ഷപ്പെട്ടു അല്ലേ?
രക്ഷപ്പെട്ടു. അതെ, ആ നടക്കാനും കുഴപ്പമില്ല.
അപ്പൊ നടക്കാനും കുഴപ്പമൊന്നുമില്ല. ആദ്യം നടക്കാനേ കഴിയില്ല,
നടക്കാനാ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇല്ല
ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നടക്കാൻ കഴിയൂല, അത് കിടക്കന്നെയായിരുന്നു.
കഴിയൂല.
അതിന് മരുന്ന് കൊടുത്തപ്പോൾ ഇപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ എടുത്തു തുടങ്ങി.
ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ആ, ഓക്കെ.
പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയൂല, ആദ്യമായിട്ട് വരിക കൊണ്ടാണ്.
അറിയില്ല, ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ടാണ് അല്ലേ? ഓക്കെ. അപ്പോൾ എത്ര രൂപയായി ശരിക്കും ഓരോ ഇതിനും?
ഓരോന്നിനും ഇപ്പോൾ അവിടെ മുപ്പത്തിമൂന്ന് റുപ്യ അവിടെ വിലയാണ്.
മുപ്പത്തിമൂന്ന് രൂപ. ശരിക്കും മുപ്പത്തിമൂന്ന് ചോദിച്ചോ അതോ അങ്ങനെ ആക്കി?
അല്ല, മുപ്പത്തിമൂന്നല്ല, ഓല് രണ്ടിനും പാടെ എഴുപത്തഞ്ച് രൂപയാണ് ചോദിച്ചത്.
എഴുപത്തഞ്ച്, മുപ്പത്തേഴ് ചോദിച്ചു.
ആ ആ മുപ്പത്തേഴര ചോദിച്ചു അവസാനം.
ആ, അത്
പിന്നെ നമ്മൾ അവിടുന്ന് വേറെ അറിയണ ആൾക്കാരുണ്ടായിരുന്നു, ബ്രോക്കർമാരുണ്ടായിരുന്നു.
ബ്രോക്കർമാരെ കണ്ട് ആ
അവർ മുപ്പത്തിമൂന്ന് വെച്ചെങ്ങാണ്ട് രണ്ടെണ്ണത്തിനും അറുപത്താറ് രൂപയ്ക്ക് എടുത്തു തന്നു.
എടുത്തു തന്നു അല്ലേ? അപ്പൊ മുപ്പത്തേഴ് ചോദിച്ചു, പക്ഷെ നമ്മൾ അത് മുപ്പത്തിമൂന്നാക്കി.
ആ മൂന്ന് മൂന്നാക്കി.
ഓക്കെ, വലിയ കുട്ടികളാണല്ലേ?
ആ വലിയ കുട്ടികളെ കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ ഇതൊന്നും ഒന്നല്ലേ?
ആ ഒന്ന് ഇതാ
മെയിൻ തീറ്റ ഇപ്പൊ എന്താണ്?
തീറ്റപ്പോ ഇപ്പം നമ്മള് ആ പുഴയിൽ കൂടെ വിട്ട് പുഴയിൽ തീറ്റ, അവർക്ക് വെള്ളത്തിൽ സൗകര്യമുണ്ട്, കിടക്കാൻ സൗകര്യമുണ്ട്, വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
അതല്ല, ഇപ്പൊ പുഴ കൂടെ വിട്ടാക്കോ തീറ്റ കിടക്കുക. ഓക്കെ, വെള്ളത്തിലൊക്കെ കിടക്കണ്ടോ? ഉണ്ടല്ലേ?
ആ കുഴപ്പമൊന്നുമില്ലാത്ത ഫുള്ള് ഹാപ്പിയാണ് അവര്.
അപ്പൊ ഓക്കെ, അപ്പൊ നല്ലതാണ് അല്ലേ? ഹാപ്പിയാണ്.
ആ ആ സ്വർഗം കിട്ടിയ മാതിരിയാണ്.
ഓല് സ്വർഗ സ്വർഗം കിട്ടിയ പോലെ ഇപ്പൊ അല്ലേ? ഓക്കെ. അപ്പൊ ഒരാൾ ഇതാണ് അല്ലേ?
ആ ഒരാൾ
നല്ല ഇടനീളൊക്കെ ഉള്ള കുട്ടികളാണ് അല്ലേ?
ആ കുട്ടികളാണ്. അതെ.
ഓക്കെ, ഒന്ന് കടന്നു അല്ലേ?
ആ കിടന്ന് അതിപ്പോ അല്ല കുഴപ്പമൊന്നുമില്ല.
ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ,
അതിന് അതിനിപ്പോ ഭക്ഷണം കഴിച്ച് ദമ്മായിക്കണം, റെസ്റ്റ് എടുക്കാണ്.
ഒരു റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ? അതെ, കാരണം ഇവരൊക്കെ വേറെ എവിടുന്നോ വന്ന ആൾക്കാരല്ലേ അല്ലേ? ഇതേപോലെ പുഴയും വെള്ളമൊക്കെ കാണുമ്പോഴേ റെസ്റ്റ് എടുക്കണൊക്കെ നല്ല അടിപൊളിയായിട്ട്.
ആ ആ അതെ. ഉം
മൂക്കേറെ ഉണ്ട് അല്ലേ?
മൂപ്പേരൊക്കെ അവിടെ ഉള്ള തന്നെയാണ്.
ഓക്കെ. അപ്പൊ എന്താണ് പരിപാടി, എന്താണ് ഇനി? അതായത് ഇപ്പോ ഇനി പെരുന്നാളിന് കൊടുക്കണം.
പെരുന്നാളിന് കൊടുക്കണം എന്നുള്ളതിലാണ് എടുത്തിക്കണ്. നാല് മാസം ഉണ്ടല്ലോ, നാല് നാലര മാസം സെറ്റപ്പ് ആക്കാന്നില്ല ഇതിലാണ് എടുത്ത ചിന്തയിലാണ്.
പെരുന്നാളിന്റെ പെരുന്നാളാകുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ആക്കണം ഇതിലാണ് ചിന്തയിലാണ് അല്ലേ? അപ്പൊ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്താണ്?
സാഹചര്യം ഒന്നര പ്രത്യേകിച്ച് പണിയും കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ നമ്മളെ നമ്മളെ വീട് അടുത്താണ്, പുഴേൻ്റെ അടുത്താണ്.
ഇല്ല,
അപ്പൊ നമുക്കൊരു സൗകര്യം തോന്നി,
നമുക്കോണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഇതില്ലേ, ആൾക്കാരൊക്കെ ചെയ്യുന്നതാണ്.
പറ്റുന്നില്ല കാഴ്ചപ്പാടാണ്. ആ ചെയ്യുന്നതാണ്.
നമ്മളെ നമുക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണ് അല്ലേ?
അതെ, അനുകൂലമാണ്.
അടുത്തൊരു പുഴയാണ്, പിന്നെ വെള്ളം കിട്ടും ഒരു അത്യാവശ്യം, പിന്നെ നോക്കാനും കുഴപ്പമില്ല അല്ലേ?
ആ പുഴയാണ്. അതെ, നോക്കാനും കുഴപ്പമില്ല.
അതെ. ഇപ്പൊ എന്തൊക്കെ തീറ്റ കൊടുക്കണം നിങ്ങള്? പഠിച്ചു കാര്യങ്ങളൊക്കെ പഠിച്ചപ്പോ പഠിച്ചു തരുന്നുള്ളൂ.
പഠിച്ചു വരുന്നുള്ളൂ.
ഇപ്പൊ എന്തൊക്കെ തീറ്റ കൊടുക്കേണ്ടവർക്ക്?
ആ ഇപ്പോൾ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട് കുറച്ച്.
ആ
പിന്നെ അരിപ്പൊടി തിളപ്പിച്ച് കൊടുക്കും.
കൊടുത്തു കൊടുക്കും അല്ലേ?
പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് പൊടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കൊടുത്തു തുടങ്ങി അല്ലേ? കഴിക്കണ്ടവര്?
ആ അപ്പോൾ കഴിച്ച് അവർക്ക് ശീലമല്ല, എന്നാലിപ്പോൾ നമ്മൾ ശീലാക്കി എടുത്ത് എടുക്കണം, ലെവലായി വരണം.
ശീലല്ല, എടുത്ത് ലെവലാകുന്നുണ്ട് അല്ലേ? തീറ്റ എടുക്കാൻ വലിയ കാര്യമാണ് അല്ലേ?
അതെ, ആ ബുദ്ധിമുട്ടാണ്.
സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ചില ആൾക്കാർ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായതുകൊണ്ടാട്ടോ അത് അല്ലേ?
ഇല്ല. ആ അതെ. ആ
പെട്ടെന്ന് ഇപ്പൊ വഴിയൊക്കെ ക്ലിയറായി.
ആ
അപ്പൊ ഒറ്റ എപ്പോഴാ കൊണ്ടുവരെ?
ഇവരെ ഉച്ചയ്ക്ക് ശേഷമാണ് വിടുള്ളൂ.
ഉച്ചയ്ക്ക് ശേഷം വിടും.
ആ
എന്നിട്ട് ഇപ്പൊ ഏകദേശം ഈ സമയം വരെ
ആ ഈ സമയം ഇരുടാവോളം ആ തീറ്റ.
തിന്നൂല്ലേ?
ഇപ്പം തണുപ്പ് ഇപ്പോഴാണല്ലോ വന്നത്, അപ്പം തിന്നാൻ നല്ലത്.
അതെ, പിന്നെ സുഖമാണ് അല്ലേ?
ആ തിന്നാൻ സുഖം.
വെയില് ആറ് പോവുകയും ചെയ്തു അല്ലേ?
ആ അതെ അതെ.
വെള്ളത്തിലൊക്കെ കിടന്നപ്പോ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണല്ലേ അവര്.
ആ അതെ.
അപ്പൊ ഇതാട്ടോ ഒരു പോത്ത് ഇതാണേ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഇടനീളൊക്കെ ഉള്ള കുട്ടി. അതേപോലെ തന്നെ അവിടെ ഒരാൾ റെസ്റ്റ് എടുക്കുക കേട്ടോ. തീറ്റ കഴിഞ്ഞ് കൊണ്ടുപോകാനായില്ലേ?
ആ കൊണ്ടുപോകാനായി.
ആല സെറ്റാക്കിയിട്ടില്ല, ആല അത് മതി, അത് തൽക്കാലം അല്ലേ?
ആല സെറ്റാക്കിയില്ല. ആല ആല സെറ്റ് ഏ ആ തൽക്കാലം ഇപ്പം അത് മതി, നമുക്ക് മഴക്കാലമല്ലല്ലോ.
അതെ, മഴക്കാലമൊന്നുമില്ല.
ആ അതെ.
പിന്നെ മഴക്കാലത്തേക്ക് വരുന്നതിന് മുന്നേ പെരുന്നാൾ വരും ചെയ്യും.
ആ വരും ചെയ്യും.
ഇപ്പൊ പക്ഷെ അതാണ് മെച്ചം, മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും പെരുന്നാളെത്തും.
ആ അതെ. ആ അതെ. ആ അപ്പം ആ
ശരിക്കും നോക്കുകയാണെങ്കിൽ മഴക്കാലത്തിനെ പേടിക്കാതെ തന്നെ എന്ത് ചെയ്യാ, നമുക്ക് വേണമെങ്കിൽ പക്ഷെ പോത്തിനെ വിൽക്കാം അല്ലേ?
ആ വിൽക്കാം.
അതിനൊക്കെ എവിടെ നിന്നൊക്കെ ഐഡിയ കിട്ടി? പോത്ത് ഒരു ഐഡിയ കിട്ടിയ എങ്ങനെ
പോത്ത് നമ്മളവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ മേടിച്ച് വളർത്തുന്നുണ്ട്. അത് കണ്ടപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കൂടിയതാണ്.
ഉണ്ടാവും തോന്നില്ലേ?
ആ പറ്റും.
നമുക്കും ചെയ്യാൻ പറ്റും, ശ്രമിച്ചു നോക്കാന്നുള്ളൊരു ഐഡിയ വന്നല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ഏതായാലും നമ്മളെ പോത്ത് മേഖലയിലേക്ക് പുതിയൊരാളൂടെ വന്നിരിക്കുക കേട്ടോ.
ആ
ഓക്കെ, രണ്ടെണ്ണം മതിയോ?
രണ്ടെണ്ണം തൽക്കാലം ഇപ്പോൾ മതി.
അതില്ലേ, ഒന്ന് പഠിക്കട്ടെ കാര്യങ്ങളല്ലേ.
ആ അതെ, കാര്യങ്ങൾ പഠിക്കട്ടെ.
നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുമെന്ന് അറിയുകയാണെങ്കിൽ എണ്ണം കൂട്ടാം അല്ലേ?
അതെ അതെ. ആ എണ്ണം കൂട്ടാം.
അതെ. അപ്പൊ ഇപ്പൊ എവിടേക്ക് ആക്കില്ല? ഇവിടെ കെട്ടി കെട്ടിട്ടാണോ അതോ
അല്ല, കെട്ടിയിട്ടില്ലല്ല, ഇപ്പൊ നമ്മൾ ഇങ്ങനെ വിട്ടു തീറ്റ തന്നെയാണ്.
വിട്ടു തറ്റും മേലെ അക്കരയ്ക്ക് പോവോ?
ആ ആ അക്കരയ്ക്ക് ഒക്കെ ആക്കലുണ്ട്, പുഴേൻ്റെ അക്കരയ്ക്ക് ആക്കും.
അക്കരക്കൊക്കെ ആക്കൂലേ? ഓക്കെ. അപ്പൊ ഒരു നല്ല തിന്നാനുള്ള ഇപ്പൊ സമയം ഇപ്പൊ മഴയൊക്കെ മാറിയതുകൊണ്ട് അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ അതെ.
ഓക്കെ, നല്ല തീറ്റ കേട്ടോ അവര്. തീറ്റ കഴിഞ്ഞിട്ടില്ല ലെവല്?
ഏ തീറ്റ കഴിഞ്ഞില്ല.
ആ, ഇപ്പഴേക്ക് തീറ്റ തുടങ്ങണത് അല്ലേ?
ആ തീറ്റ തണുപ്പ് വന്നതുകൊണ്ട് തീറ്റ തുടങ്ങി.
നല്ല തണുപ്പൊക്കെ വന്നപ്പോഴേ. അതെ. അപ്പൊ ഏതായാലും പോത്തുകളൊക്കെ ഉഷാറായിട്ട് നോക്കുക.
അതെ, ഓക്കെ.
ഓക്കെ, അപ്പൊ പെരുന്നാളിന് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ, ഇനിയിപ്പോ എണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൂട്ടും ചെയ്യാം.
അതെ, കൂട്ടും ചെയ്യാം.
അടുത്ത മഴക്കാലം നമുക്ക് അടുത്ത ബാച്ച് നമുക്ക് ഇറക്കും ചെയ്യാം. ഓക്കെ, എന്നിട്ടപ്പോ കൊണ്ടുപോവാണല്ലേ?
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാണ്.
ഓക്കെ. ആ അപ്പോൾ നമ്മുടെ അയൽവാസി ഉണ്ണിയേട്ടനാട്ടോ. പുള്ളിക്കാരൻ്റെ പോത്തുകളൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും പെരുന്നാൾ വരെ ഉഷാറായിട്ട് പോട്ടെ കേട്ടോ. ഏതായാലും കുളമ്പ് രോഗം വന്നപ്പോൾ ശരിക്കും ഞാൻ കേട്ടപ്പോൾ ഒന്ന് പേടിച്ചിട്ടു. കാരണം നമുക്ക് ഇപ്പം ഈ അടുത്തൊന്നും ഇപ്പോൾ കേട്ടിട്ടില്ലേ കുളമ്പ് രോഗത്തിനെ പറ്റിയിട്ടില്ലേ, കുറേ ആയിട്ട് കേൾക്കല്ലേ.
ഇല്ല ഇല്ല
പക്ഷെ ചന്തയിൽ ഇങ്ങനെ അങ്ങനെ പ്രശ്നമുണ്ടെന്ന് കേട്ടിരുന്നു. പക്ഷേ ഏതായാലും ഇപ്പം മാറി ഫുഡൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി പുള്ളിക്കാരൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇനി മണിയൻ്റെയും മണിക്കുടിയൊക്കെ ഒപ്പം തന്നെ ബലും ഉണ്ടാവും. സത്യം നമ്മളെ കണ്ണിന് മുന്നിൽ ബലും ഉണ്ടാവും. നമ്മുടെ ഏരിയ ആണിത്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ. വെള്ളമൊക്കെ നടന്നിട്ടില്ല അപ്പോൾ അല്ലേ ഉഷാറായിക്കണേ. വീടൊക്കെ പഠിച്ചു കേട്ടോ.
ആ അവരൊന്ന് പഠിച്ചേ.
അതെ,
ഞാൻ അവിടെ കറക്റ്റ് സ്ഥലത്തോടെ ചെല്ലും.
എല്ലോ ഒന്നിനെ കിട്ടുള്ളൂ അല്ലേ?
ഒന്നിനെ കിട്ടിയത്.
ആ.